Nightly ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. kochi നഗരസഭയുടെ പുതിയ മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ ചാർജ് എടുത്തതിന് ശേഷം വർക്ക്സ് കമ്മിറ്റി ചെയർപേഴ്സണായി സുനിത ഡിക്സനെ തിരഞ്ഞെടുത്തതിന് ശേഷവും എത്ര വർക്കുകൾക്കാണ് ബ്രഹ്മപുരത്ത് നിങ്ങൾ അനുവാദം കൊടുത്തത്? അതിൽ നിങ്ങൾ പറയുന്നത് പോലെ, നിങ്ങൾ എഗ്രിമെൻറ്റിൽ പറയുന്ന പോലെ എത്ര കോൺട്രാക്ടർമാർ അവിടെ വർക്കെടുത്തു? ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചില വർക്കുകൾ അത് അഴിമതി ചെയ്യുവാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മേലിൽ സമ്മർദ്ദം ചെലുത്തി ആ വർക്ക് ഫയലുകൾ ഒപ്പിടിക്കാൻ ശ്രമിച്ചതെന്നും വിവരമുണ്ട്. എന്താണ് സംഭവിച്ചത് SUNITHA_DIXON?
Cochin കോർപ്പറേഷൻ്റെ വർക്ക് സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ എന്ന നിലയിൽ രണ്ട് വർഷമായി ഞാൻ ആ ചെയറിൽ ഇരിക്കുന്നു. ആ ചെയറിൽ ഇരുന്നിട്ട് വലിയ വലിയ കോടികളുടെ ബിസിനസ് ഫയലുകൾ വരുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒട്ടുമിക്ക ഫയലുകളും മുൻകൂർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് ഒരു കാരണവശാലും ചെയർമാനോ അല്ലെങ്കിൽ കമ്മിറ്റി അംഗങ്ങളോ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് അതിന് എല്ലാ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണ്. കൂടാതെ ഫയലുകൾ കമ്മിറ്റിയിൽ വരുന്നത് സൈറ്റ് വിസിറ്റ് ചെയ്ത് അതിൽ കാണുന്ന അപാകതകൾ ഞാൻ കൗൺസിലിൽ പറയുകയും പരാമർശിക്കുകയും ചെയ്യുമ്പോൾ ഞാനെന്തോ വലിയ അഴിമതിക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത് എന്ന രീതിയിലുള്ള സംസാരവും എന്നെ എങ്ങനെയെങ്കിലും പുകച്ച് പുക പുറത്തു ചാടിക്കുക എന്നുള്ള ഒരു രീതിയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും എടുത്തിട്ടുള്ളത്. അതിനെതിരെ ഞാൻ എനിക്ക് ശക്തമായി പ്രതികരിക്കേണ്ട ഒരവസ്ഥ ഇന്ന് വന്നിരിക്കുകയാണ്. ഈ വർക്ക് സൈറ്റിൽ, അതായത് ബ്രഹ്മപുരത്ത് ഞാൻ വന്ന് കണ്ടിട്ട് ഞാൻ പറഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ, അവിടെ അഴിമതിക്ക് വേണ്ടിയാണ് ഇത്രയും വലിയ വേനൽ കാലമായിട്ടും നിങ്ങൾ ഒരു പണിയും ചെയ്യാത്തത് എന്ന് ഞാൻ പരസ്യമായിട്ട് കൗൺസിലിൽ ആക്ഷേപം ഉന്നയിച്ചതാണ്. ആ സമയത്ത് ഭരണപക്ഷം പ്രതിപക്ഷം ഒരു കാരണവശാലും എനിക്ക് എഴുന്നേറ്റ് നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭരണപക്ഷത്തിരിക്കുന്നവർ അവർക്ക് മാനക്കേടുണ്ടാകരുതെന്ന് കരുതി ഭരണപക്ഷത്തിരിക്കുന്ന കൗൺസിലർമാർ എഴുന്നേറ്റ് നിന്ന് ഒച്ച വയ്ക്കുകയും പല പ്രാവശ്യം ഭരണപക്ഷത്തിരിക്കുന്ന ഈ ചെയർ ആഗ്രഹിക്കുന്ന മുൻ കൗൺസിലറെ, അതായത് ഉപകരാറെടുത്തിരിക്കുന്ന മുൻ കൗൺസിലറെ, മുൻ chairperson health and health standing committee ചെയർപേഴ്സണെ ഈ പൊതുമരാമത്ത് ചെയർപേഴ്സൻ്റെ ചെയറിലിരുത്താൻ വേണ്ടി എനിക്കെതിരെ പോസ്റ്ററുകൾ ഒട്ടിക്കുകയും രണ്ട് മൂന്ന് മാസമായിട്ട് പേപ്പറുകളിലെല്ലാം എനിക്കെതിരെ പരാതികളും അഴിമതിയും ഞാനെന്തോ കസേര പിടിച്ചു വച്ചിരിക്കുന്ന രീതിയിലുള്ള പേപ്പറിലുള്ള ചാനലുകളിലൂടെയുള്ള ഒരു ആക്ഷേപങ്ങളും മാനസികമായി എന്നെ തകർക്കുക എന്നുള്ള ഒരു നിബന്ധന നിർബന്ധ ബുദ്ധി അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ തെളിവാണ് ഞാൻ എൻ്റെ പാർട്ടിയായ ആർ എസ് പിയുടെ ജില്ലാ സെക്രട്ടറിയെ വരെ അവർ വശത്താക്കി ജില്ലാ കമ്മിറ്റിയിൽ പോലും ആലോചിക്കാതെ എന്നെ രാജിവയ്ക്കാൻ നിർബന്ധിപ്പിക്കുകയും അവരോടുള്ള കൂറ് നിലനിർത്തുന്നതിന് വേണ്ടി അവർക്ക് പ്ലെയിനായ ജില്ലാ സെക്രട്ടറിയുടെ രണ്ട് മൂന്ന് പേപ്പറുകൾ പ്ലെയിനായിട്ടുള്ള ലെറ്റർ പാഡ് ഒപ്പിട്ട് കൊടുക്കുകയും അത് തോന്നിയ പോലെ എഴുതി എന്നെ ആക്ഷേപിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയുമാണ് D C C president Shiyas. എനിക്കൊറ്റ ചോദ്യമേ ഉള്ളൂ ഭരണപക്ഷത്തിനോടും പ്രതിപക്ഷത്തിനോടും. എന്ത് കണ്ടിട്ടാണ് പ്രതിപക്ഷം സമരത്തിനിറങ്ങുന്നത്? സമരത്തിനിറങ്ങുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സീനിയർ നേതാവാണ് ഇവിടെ ഉപകരാറെടുത്തിരിക്കുന്നത്. പിന്നെ എൽ ഡി എഫും യു ഡി എഫും എന്തും പറഞ്ഞിട്ടാണ് ഇനി ഇവിടെ നിലനിൽക്കാൻ പോകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒന്നും നടക്കുന്നില്ല. അതേ ഞാൻ നിൽക്കുന്നു, നിങ്ങൾ പുറകിലോട്ട് നോക്ക്, തീ കത്തിക്കൊണ്ടിരിക്കുക, നാല് മണിയായിട്ടുള്ളൂ. എനിക്ക് ശ്വാസം കിട്ടണില്ല, ഞാനിപ്പോൾ കുഴഞ്ഞു വീഴുന്ന രീതിയിലേക്കായി. കാരണം വ്യക്തമായിട്ടിത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എൻ്റെ നിരപരാധിത്വം നിങ്ങൾ മനസ്സിലാക്കണം. ഒരഴിമതിയും ഞാനിരിക്കുന്ന ചെയറിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ഞാൻ തല ഉയർത്തിപ്പിടിച്ച് നിങ്ങളോട് പറയുന്നത്, പാവപ്പെട്ട ജനങ്ങളെ നിങ്ങൾ രക്ഷിക്കണം. വളരെ രൂക്ഷമായിട്ടാണ് ഇവിടെ പുകയും തീയുമുള്ളത്.
Nightly news നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ താൽക്കാലിക വിട.